മലയാള സിനിമയുടെ മാർക്കറ്റ് സമീപകാലത്ത് ഏറെ ഉയർന്നിട്ടുണ്ട്. കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലുമുള്ള മാർക്കറ്റ് വലുതായി എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. മലയാളികൾ അല്ലാത്ത പ്രേക്ഷകരും മലയാള ചിത്രങ്ങൾ തിയേറ്ററുകളിലെത്തി കാണാന് തുടങ്ങിയിരിക്കുന്നു എന്നത് തെന്നിന്ത്യയിലെ മറ്റ് ഇൻഡസ്ട്രികളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ചെറുതായ മോളിവുഡിനെ സംബന്ധിച്ച് ആവേശം പകരുന്ന കാര്യമാണ്. പോസിറ്റീവ് അഭിപ്രായം നേടുന്ന ഒരു മലയാള ചിത്രം ഇന്ന് കേരളത്തിൽ നേടുന്നതിനൊപ്പമോ അതിൽ കൂടുതലോ വിദേശ മാർക്കറ്റുകളിൽ നിന്ന് നേടാറുണ്ട് എന്നത് ഈ മാർക്കറ്റ് വികാസത്തിന്റെ ഏറ്റവും വലിയ സൂചനയാണ്. മലയാള സിനിമയെ ഇതേക്കുറിച്ച് ഏറ്റവുമൊടുവിൽ ഓർമ്മിപ്പിച്ചിരിക്കുന്നത് വിനായകനും മമ്മൂട്ടിയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്ന കളങ്കാവൽ ആണ്. വെറും 5 ദിനങ്ങൾ കൊണ്ടാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം 50 കോടി ക്ലബ്ബിൽ എത്തിയത്. മലയാളത്തിൽ ഏറ്റവും വേഗത്തിൽ ഈ നേട്ടം സ്വന്തമാക്കിയ ആറാമത്തെ ചിത്രമാണ് കളങ്കാവൽ. 50 കോടി ക്ലബ്ബിൽ ഏറ്റവും വേഗത്തിൽ എത്തിയ മലയാള ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് മോഹൻലാൽ ചിത്രം എമ്പുരാൻ ആണ്. റിലീസിന് മുൻപ് പ്രീ സെയിലിലൂടെ മാത്രം ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 50 കോടി നേടിയിരുന്നു. രണ്ടാം സ്ഥാനത്ത് മോഹൻലാലിന്റെ തന്നെ തുടരുമാണ്. 3 ദിവസം കൊണ്ടാണ് തുടരും ഈ നേട്ടം സ്വന്തമാക്കിയത്. മലയാളത്തിലെ എക്കാലത്തെയും ഹയസ്റ്റ് ഗ്രോസര് ആയ ലോക, ആടുജീവിതം, ലൂസിഫര് എന്നീ ചിത്രങ്ങളാണ് 3, 4, 5 സ്ഥാനങ്ങളിൽ. 4 ദിനങ്ങൾ കൊണ്ടാണ് ഈ 3 ചിത്രങ്ങളും ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 50 കോടി ക്ലബ്ബിൽ ഇടം പിടിച്ചത്. ആറാമത് കളങ്കാവൽ ഉള്ള ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്ത് ദുൽഖര് സൽമാന് നായകനായ കുറുപ്പ് ആണ്. 5 ദിവസം കൊണ്ടാണ് കുറുപ്പും 50 കോടി ക്ലബ്ബിൽ ഇടം പിടിച്ചത്. 6 ദിവസം കൊണ്ട് ഈ നേട്ടം സ്വന്തമാക്കിയ 3 ചിത്രങ്ങളാണ് ഉള്ളത്. മമ്മൂട്ടിയുടെ തന്നെ ടർബോ, പൃഥ്വിരാജിന്റെ ഗുരുവായൂരമ്പല നടയിൽ, ആവേശം എന്നിവയാണ് ലിസ്റ്റിൽ 8, 9, 10 സ്ഥാനങ്ങളിൽ ഉള്ള ചിത്രങ്ങൾ.